ഹലോ, അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, ഇന്നലെ ജിദ്ദയിലെ ഇംബാല ഗാർഡനിൽ വെച്ച് ഓപ്പൺ ഗാർഡനിൽ സംഘടിപ്പിച്ച സ്വീകരണ പരിപാടി ശരിക്കും എന്നെ തന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു പരിപാടിയായിരുന്നു. ഇത്രയും വലിയ ഒരാൾക്കൂട്ടത്തെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ്. എന്താണെങ്കിലും അവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രവാസി സുഹൃത്തുക്കൾക്കും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. കാരണം ഒരു സിനിമാ നടന്മാരോ അതല്ലെങ്കിൽ ഒരു ഗാനമേളയോ അതല്ലെങ്കിൽ ഏതെങ്കിലും പൊളിറ്റിക്കൽ നേതാക്കളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല, ഒറ്റ പരിപാടിയില്ല. ഞാൻ വരുന്നുണ്ട് എന്ന് മാത്രമുള്ള അല്ലെങ്കിൽ എന്നെ ആദരിക്കുന്നു എന്ന് മാത്രമുള്ള ഒരു പരിപാടിക്ക് എനിക്ക് തോന്നുന്നു പതിനായിരങ്ങൾ വന്നു കൂടി എന്നുള്ളതാണ്. അത്രമാത്രം ഒരു തിരക്കേറിയ ഒരു പരിപാടിയാക്കി മാറ്റിയ, അത് ആക്കി മാറ്റി എന്നുള്ളതല്ല, ജിദ്ദയിലുള്ള ആ പ്രവാസി സുഹൃത്തുക്കൾ നിങ്ങളുടെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനമാണ്, എന്നോടുള്ള സ്നേഹമാണ് ആ വേദിയിൽ ഞാൻ കണ്ടത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ലൈവ് ഒരുപക്ഷെ നിങ്ങളോടൊക്കെ, കാരണം അത്രയും ആളുകൾ ഒന്ന് തൊടാനും ഒന്ന് സെൽഫി എടുക്കാനും ഒന്ന് കാണാനും ഒന്ന് ചുംബിക്കാനൊക്കെ ആയിട്ട് അവിടെ കൂടി നിന്നപ്പോൾ അതിനൊന്നിനും നിന്നു കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം അവിടെ ഉണ്ടായി എന്നുള്ളതാണ്. കാരണം അത്രത്തോളം തിരക്കായപ്പോൾ എങ്ങനെയൊക്കെയോ ആണ് ആ വേദിയിലേക്ക് കയറിയതും അതുപോലെ തന്നെ ഞാൻ പുറത്തേക്ക് പോയത് നിങ്ങളൊക്കെ കണ്ടതാണല്ലോ അത്. അപ്പോൾ അതിനോടൊക്കെ ശരിക്കും എന്താ ഞാൻ പറയുക, ആ വന്ന ആളുകളോട് എല്ലാവരുടെയും കൂടെ നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു, പക്ഷെ അത് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അത് എന്താ ചെയ്യുക നമ്മൾ. അപ്പോൾ ഇനി വരുന്ന പരിപാടികളിൽ നമുക്കതിനുള്ളൊരു പരിഹാരം ഉണ്ടാക്കണം. ഞാൻ ആ വേദിയിൽ പറഞ്ഞ പോലെ എല്ലാവരെയും കാണാനും നിങ്ങളെയൊക്കെ ഒന്ന് തൊടാനും ഒന്നൊരു ഫോട്ടോ എല്ലാത്തിനും ഒരു സൗകര്യം ഉണ്ടാക്കുന്നൊരു പരിപാടി നമുക്കിനിയും സംഘടിപ്പിക്കണം. ചെറിയ ചെറിയ പരിപാടികളാണ് നല്ലത്, ആൾ കുറഞ്ഞ പരിപാടികൾ. അതിപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റൂമിലാണെങ്കിലും അതല്ലെങ്കിൽ അങ്ങനെ അതായിരിക്കും തോന്നുന്നു കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അത്രമാത്രം ജനങ്ങൾ ഇന്നലെ അവിടെ കൂടി. പത്രമാധ്യമങ്ങളൊക്കെ എഴുതിയത് ഞാനും കണ്ടു. ജിദ്ദയുടെ ചരിത്രത്തിൽ ഇത്രയും ആൾ കൂടിയ ഒരു പരിപാടി ഉണ്ടായിട്ടില്ല, ജിദ്ദയുടെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല എന്നൊക്കെ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഈ 24 എന്ന് പറയുന്ന ചാനലൊക്കെ റിപ്പോർട്ട് ചെയ്തപ്പോൾ എനിക്കും അതൊരു അത്ഭുതമായിട്ട് തന്നെയാണ് തോന്നിയത്. കാരണം ഞാൻ ഇന്ന് വരെ പങ്കെടുത്ത പരിപാടികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇത്രയേറെ ആളുകൾ ഇംബാല ഗാർഡനും നിറഞ്ഞു കവിഞ്ഞു റോഡിലേക്ക് തള്ളി റോഡിലും നിറഞ്ഞ ആളുകൾ ഒഴുകുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളനത്തെ എന്ന പോലെ തോന്നിപ്പിക്കുന്ന അത്രയും ജനങ്ങളെ അവിടെ കണ്ടപ്പോൾ ശരിക്കും എന്താ ഞാൻ പറയുക, ഞാനതാണ് ആ വേദിയിൽ പറഞ്ഞത്, ഞാനിവിടെ വല്ല ഗാനമേള നടക്കുന്നുണ്ടോ എന്നെനിക്ക് തോന്നി എന്നുള്ളത്. അത് മാത്രമല്ല, 8 മണിക്ക് എന്ന പരിപാടിക്ക് 6 മണിക്ക് തന്നെ ആളുകൾ വന്നിട്ട് 9:30-ക്കാണ് ഞാൻ എത്തിയത്. 9:30 വരെയും എന്നെയും കാത്ത് അവിടെ നിൽക്കുന്നു എന്നുള്ളത് കൂടിയായപ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടവും കൂടി അതിൽ തോന്നിയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞത്. ഒരുപാട് ആളുകൾ ഫോട്ടോ എടുക്കണമെന്നും ഒന്ന് തൊടണമെന്നും അങ്ങനെ ഒരു സ്നേഹത്തോടെ വന്നത്, പക്ഷെ അതിനൊന്നും നിന്നു കൊടുക്കാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള ഒരു സങ്കടം എനിക്ക് നല്ലോണമുണ്ട്. എന്താണെങ്കിലും അതിനൊക്കെ ഒരു പരിഹാരം നമുക്ക് ഉണ്ടാക്കണം. ഇനി ഞാൻ വരും നിങ്ങളുടെ അടുത്തേക്കൊക്കെ. എൻ്റെ പേര് അങ്ങയുടെ അയ്യോ അഖിൽ കൃഷ്ണൻ, അഖിൽ കൃഷ്ണൻ. എന്നിട്ട് വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ അഖിൽ കൃഷ്ണൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇൻഷാല്ല ഇന്ന് വൈകുന്നേരം അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് മദീനയിലാണ്. മദീനയിലെത്തിയിട്ടുണ്ട്. ഇന്നിവിടെ ഒരു KMCC അവരുടെ ഒരു സ്വീകരണം ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ എന്താ പറയുക, ഒരുപാട് ഒരുപാട് സന്തോഷം. വന്ന കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടന്നു. എല്ലാത്തിനും സാധാരണ നാട്ടിലല്ല, ഞാനിപ്പോൾ ഉള്ളത് റൂമിലാണ്. ഞാൻ എവിടെ ഇരിക്കണമെന്നറിയോ? കാണിച്ചു കേട്ടോ. ഈ ജനലൊന്ന് തുറന്നാൽ കണ്ടോ, എൻ്റെ റൂമൊന്ന് നോക്കിയാൽ കാണുന്നത് എന്താണെന്ന് കണ്ടോ? ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് KMCCൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ടൊക്കെ ഒന്ന് പോകാൻ. ഒരുപാട് സന്തോഷമായി നേരിട്ട് കണ്ടതിനും ഒന്ന് കൈതരാൻ കഴിഞ്ഞതിനും. അപ്പോൾ ഒരുപാട് ഒരുപാട് ആളുകൾ ഇന്നലെ ജിദ്ദയിലെ ഇമ്പാല ഗാർഡനിലെ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇന്നലെ ആ പരിപാടി കഴിഞ്ഞ് പോകുമ്പോഴും എനിക്ക് വിഷമം തോന്നി. കാരണം അത്രയും ജനങ്ങൾ വകഞ്ഞു മാറ്റിയ വഴിയിലൂടെയാണ് കുത്തിത്തിരക്കിയാണ് ഞാൻ പോയതും അതുപോലെ തന്നെ ഞാനിതിനകത്തേക്ക് കയറിയതും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആരെയും ഒന്ന് കുറേ ആളുകളെയൊക്കെ ഫോട്ടോ എടുക്കാൻ അതിനെ കിട്ടി, ബാക്കി ഒന്നിനും പറ്റിയില്ല. അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്. എന്താണെങ്കിലും നമുക്കതിനൊക്കെ ഒരു പരിഹാരം കാണണം. ഇത്രമാത്രം പ്രവാസികൾ, ഇത്രമാത്രം പ്രവാസ ലോകം എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് കാണുമ്പോൾ എങ്ങനെ ഇപ്പോൾ സന്തോഷം എന്ന് പറയാൻ കഴിയില്ല. സന്തോഷം എന്നതൊരു വാക്കാണ്. ഒരു വാക്കിൽ ഒതുക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്ക് എൻ്റെ മനസ്സിൻ്റെ അകത്ത് നിങ്ങൾക്ക് സ്ഥാനമുണ്ട്. കാരണം അതൊരു വാക്കിൽ പറയാൻ പറ്റുന്നതോ അതല്ലെങ്കിൽ ഒരു നോക്കിലൂടെയോ അല്ലെങ്കിൽ ഒന്ന് ചിരിച്ചു കാണിച്ചോ അവസാനിപ്പിക്കേണ്ടതല്ല. ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് ഞാൻ നിങ്ങളോട് എൻ്റെ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് എന്ന് എനിക്ക് തന്നെ അറിയില്ല. അത്രമാത്രം ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, കടപ്പെട്ടിട്ടുണ്ട്. കാരണം ഓരോ ആളുകളും, ഇന്നിപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറയുന്നത് എനിക്ക് 1800 രൂപ, ഇവിടുത്തെ 1800 റിയാലാണ് എൻ്റെ ശമ്പളം. എല്ലാ മാസവും ശമ്പളം വാങ്ങിച്ചാൽ 100 റിയാല് അത് ഫിറോസ് പറയുന്ന ആ കേസുകളിലേക്ക് ഞാൻ കൊടുക്കാറുണ്ട് എന്ന് പറഞ്ഞ ആളുകൾ, സാധാരണക്കാരിൽ സാധാരണക്കാരായ പ്രവാസികൾ, ഇതുപോലെ കിട്ടുന്ന പൈസയിൽ നിന്ന് കുടുംബത്തിലേക്ക് അയച്ചു ബാക്കി കേരളത്തിൻ്റെ മണ്ണിൽ വേദനിക്കുന്ന വിഷമിക്കുന്ന ആളുകൾക്ക് വേണ്ടി സഹായം എത്തിക്കുന്ന ആളുകൾ, ആ പ്രവാസികളെ ഒരിക്കലും കേരളത്തിൻ്റെ ജനങ്ങൾ മറന്നു പോകാനോ അവരെ കൈവിടാനോ പാടില്ല. കാരണം എല്ലാ കാര്യത്തിനും കേരളത്തിൻ്റെ എല്ലാ വികസനത്തിനും, ഞാൻ പല വേദികളിലും പറയുന്നത് പോലെ തന്നെ കേരളത്തിൻ്റെ എല്ലാ വികസനത്തിനും കേരളത്തിൽ വിഷമിക്കുന്ന എല്ലാ ആളുകളുടെ എല്ലാത്തിൻ്റെ പരിഹാരവും അത് പ്രവാസിയിലൂടെ തന്നെയാണ്. പ്രവാസി എന്ന് പറയുന്നത് ഒരു അവസാനത്തെ വാക്കാണ്, എല്ലാത്തിൻ്റെയും അവസാനത്തെ വാക്ക്, അതിൻ്റെ അപ്പുറത്തേക്കില്ല. അത് വികസനങ്ങൾക്കാണെങ്കിലും ശരി, ഇനി അതല്ല ഒരു സഹായത്തിനാണെങ്കിലും ശരി. നമ്മൾ കണ്ടു പ്രളയം വന്നപ്പോൾ പ്രവാസിയുടെ സഹായം നമ്മൾ കണ്ടു. ആ പ്രളയം വന്ന നഷ്ടം തീർക്കാൻ നമ്മുടെ ഗവൺമെൻറ്റുകൾ ഓടിയെത്തിയതും പ്രവാസ ലോകത്തേക്ക് തന്നെയായിരുന്നു. ആ പ്രവാസികളുടെ ആ പ്രളയത്തിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കണ്ടെത്താൻ താരസംഘടനകളും വന്നത് പ്രവാസ ലോകത്തേക്കായിരുന്നു. അതുപോലെ എന്ത് വന്നാലും ഓടിയെത്തുന്നത് പ്രവാസ ലോകത്താണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അവസാനത്തെ വാക്കാണ് പ്രവാസി എന്ന് പറയുന്നത്. ആ പ്രവാസികളെ മറന്നുകൊണ്ട് ഒരാൾക്കും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതെന്താണെങ്കിലും അവസാനം വരെ അതങ്ങനെ നിലനിൽക്കട്ടെ. സൗദിയുടെ അവസ്ഥയൊക്കെ വളരെ മോശമാണ്. പല ആളുകളും ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോകുന്ന സാഹചര്യങ്ങളാണ്. എന്താണെങ്കിലും അതിനൊക്കെ ഒരു നല്ല തീരുമാനങ്ങൾ ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഈ നാട്ടിൽ തന്നെ എന്താ പറയുക, ആ പഴയ രീതിയിലേക്ക് തന്നെ തിരിച്ചു വരാനുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്നാണ് പറയാനുള്ളത്. ഇനി ലൈവിൽ വരുമ്പോൾ ഞാൻ ഫിറോസ് കുന്നംപറമ്പിലാണെന്ന് പറയേണ്ട ആവശ്യമില്ല എന്ന്, അതങ്ങനെ പറഞ്ഞ് ശീലിച്ചു പോയതുകൊണ്ടാണ് അതങ്ങനെ മൈൻഡിലേക്ക് കയറി. അപ്പോൾ വെറുതെയെങ്കിലും അത് പറയണം, അതൊരു സ്റ്റാർട്ടിംഗ് ആണ്. നമ്മൾ ഈ കിക്കർ അടിച്ചിട്ട് ആക്സിലേറ്റർ കൊടുക്കണോ അങ്ങനെ ഫസ്റ്റ് കൊടുക്കൂല എന്ന പോലെ അതങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്താലാണ് പിന്നെ നമുക്ക് ഈ തുടക്കം കിട്ടുള്ളൂ. അതുകൊണ്ടാണ്. പിന്നെ വേറെന്താണ്, ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യണം എല്ലാവരും. ഞാൻ പറയാൻ കാരണം ഈ ലൈവ് ഒന്ന് എല്ലാവരും ഷെയർ ചെയ്യണം, വേറൊന്നുമല്ല. എനിക്കിന്നലെ അത്രയും വിഷമം തോന്നിയിട്ടുണ്ട്. കാരണം അത്രയും ജനങ്ങൾ കൂടിയിട്ട് അവർ അവിടുത്തെ ആ ജനങ്ങൾ തന്നെ പറയുന്നു, ഇവിടെ ഒരുപാട് നേതാക്കന്മാർ, ഒരുപാട് ഒരുപാട് സെലിബ്രിറ്റികൾ വന്നിട്ടുണ്ട്, പക്ഷേ ഇത്രയും ഒരു ജനക്കൂട്ടം അത് ജിദ്ദയുടെ ചരിത്രത്തിലാദ്യമാണ് എന്ന് പറയുമ്പോൾ ആ കൂടിയ ജനങ്ങൾക്ക് അവരൊക്കെ എന്നെ ഒരു നോക്ക് കാണാൻ വന്നവരാണ്. പക്ഷെ അവരവരുടെ മനസ്സിൽ ആഗ്രഹിച്ച പോലെ എനിക്ക് അങ്ങോട്ടൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ല. ആ കഴിയാത്തൊരു വിഷമം കൊണ്ട് ഇന്നലെ രാത്രി ലൈവിൽ വരണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ 1 മണിയായി. ഇവിടുത്തെ 1 മണി എന്ന് പറയുമ്പോൾ നാട്ടിലെ 3:30ആണ്. അപ്പോൾ ആ നേരത്ത് വേണ്ട എന്ന് കരുതിയിട്ട് ഈ ഒരു സമയത്തിന് വേണ്ടി ഞാൻ കാത്തിരുന്നതായിരുന്നു, നിങ്ങളോടൊക്കെ സംസാരിക്കാനും നിങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് കാണാനും ഒന്ന് ആശ്വസിപ്പിക്കാനൊക്കെ ആയിട്ട് അതാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് ജിദ്ദയിലുള്ള എല്ലാ പ്രവാസി സുഹൃത്തുക്കൾക്കും വേണ്ടി ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം, എല്ലാവരും ഇത് കാണണം. കേരളത്തിൻ്റെ നന്മ, പാവപ്പെട്ടവൻ്റെ അത്താണി, രോഗിയുടെ ആശ്രയം, അതാണ് ഫിറോസ്. അങ്ങനെ തന്നെ ആവാനാണ് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ജീവിതത്തിൽ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി മരണം വരെ ജീവിച്ച് മരിക്കണം എന്നൊരാഗ്രഹമുണ്ട്. അതെന്നും സർവശക്തനായ അള്ളാഹു നിലനിർത്തി തരട്ടെ എന്നുള്ളതാണ്. 3 മിനിറ്റ് 2 2 ഓ ഓ ഇത് ജനലൊന്നുകൂടെ തുറക്കാമോ? ജനൽ തുറന്നു വെച്ചിട്ടുണ്ട്. ആ അത്ഭുതം ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരും. എല്ലാവരും ആ അത്ഭുതം കാണാൻ കാത്തിരുന്നു. അത്ഭുതമല്ല, എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന, ഓരോ മനുഷ്യനും കാണാൻ കൊതിക്കുന്ന. കാണട്ടെ, തുറക്കട്ടെ. Ready, 1 2 3 start. ഉണ്ടോ? ഇപ്പൊ എന്തായാലും കുളിയും കഴിഞ്ഞ ഒറ്റ ഇറങ്ങല. ഫുള്ളായിട്ട് എൻ്റെ റസൂലിൻ്റെ ചാരത്ത് പോയി ഇങ്ങനെ ഇരിക്കും. മാക്സിമം കിട്ടുന്നതൊക്കെ വാങ്ങിയിട്ടേ വരുള്ളൂ ഞാൻ. അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടാണ് വന്നിരിക്കണത്. അവിടെ നിന്ന് എന്തൊക്കെ വാങ്ങിക്കാൻ പറ്റുമോ അത് മുഴുവൻ ഞാൻ അവിടെ പോയി ഇരുന്ന് ചോദിച്ച് വാങ്ങിയിട്ടേ ഞാൻ നാട്ടിലേക്ക് വരുള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങണം. ഞാനിപ്പോൾ വന്നെത്തിയല്ലോ, ഒന്ന് കുളി കഴിഞ്ഞ് ഒന്ന് ഫ്രഷായിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ ഇക്ക, നിങ്ങൾക്ക് തുല്യം നിങ്ങൾ മാത്രം, പകരക്കാരൻ. പിന്നെ പലപ്പോഴും അധ്യക്ഷ തെറ്റ് ചെയ്യാത്ത മനുഷ്യന്മാരില്ലല്ലോ ഈ ഭൂമിയിൽ. എല്ലാവരും തെറ്റ് ചെയ്തിട്ടുണ്ട്, ചെയ്യാത്തവരൊന്നുമില്ല. ആ തെറ്റ് മനസ്സിലാക്കി അതിനെ തിരുത്തി ഇനിയെങ്കിലും തെറ്റ് ചെയ്യാതെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവനാണ് യഥാർത്ഥ മനുഷ്യൻ. ഞാൻ തെറ്റ് ചെയ്തു പോയി, ഇനി എനിക്ക് യഥാർത്ഥ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല എന്ന് കണക്കാക്കി ആ തെറ്റിലൂടെ തന്നെ ജീവിക്കുന്നവൻ മനുഷ്യനല്ല. കാരണം അവൻ്റെ മനസ്സ് അത് വേറെ രീതിയിലേക്ക് പോകും. നമുക്ക് എന്താ പറയുക, പൊറുക്കാനും ക്ഷമിക്കാനൊക്കെ ഉള്ളൊരു മനസ്സുണ്ടല്ലോ. എല്ലാതും അങ്ങനെ തരണം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എല്ലാത്തിനും അതിനെ സ്വീകരണം 21-ന് തിങ്കളാഴ്ച രാത്രി 11:30 മക്കയിലെ KMCCയുടെ പരിപാടി, വലിയൊരു സ്വീകരണം അവരും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിലെന്താണെന്ന് വെച്ചാൽ മക്കയിലെയും മദീനയിലെയും KMCC പ്രോഗ്രാമിന് ക്ഷണിച്ചാൽ അവിടെ ഓടിയെത്തും എന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട്, വാക്ക് കൊടുത്തിട്ടുണ്ട്. വേറൊന്നുമല്ല, ലോക മുസ്ലിങ്ങൾക്ക് അവരുടെ പ്രാർത്ഥനയ്ക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തു കൊടുക്കുന്ന, അവരെ എല്ലാ രീതിയിലും സഹായിക്കുന്ന കുറച്ച് ആളുകളാണ് ഇവിടുത്തെ ഈ രണ്ട് ഭാഗത്തെ KMCC. നമുക്കറിയാം, ഹജ്ജിൻ്റെയൊക്കെ സമയങ്ങളിൽ ഊണും ഉറക്കവുമില്ലാതെ അത്രത്തോളം കഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ അതൊരു ലാഭവും പ്രതീക്ഷിച്ചിട്ടല്ല, അതുകൂടെ അതിൽ ആലോചിക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഇതിലൊക്കെ പരിപാടികൾ ഭയങ്കര സന്തോഷമാണ്. മക്കയിലെയും മദീനയിലെയും KMCCയുടെ പരിപാടിയിൽ പങ്കെടുക്കണം. അതുപോലെ OICCയുടെ ഒക്കെ ഇവരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ജോലി ചെയ്യുന്ന പ്രവാസ ലോകത്തുള്ള, അതിപ്പോൾ ഏത് സംഘടനയുടെ ആണെങ്കിലും ഞാൻ വരും. കാരണം അതൊരു സന്തോഷമാണ് മനസ്സിലേക്ക് അവരുടെ കൂടെ കൂടി നിൽക്കാനൊക്കെ.
എന്താണെങ്കിലും ഞാൻ എത്തും. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയട്ടെ, ഇന്നലെ ജിദ്ദയിൽ ഇംപാല ഗാർഡനിൽ വെച്ച് നടന്ന എനിക്ക് നൽകിയ സ്വീകരണ പരിപാടിയിലേക്ക് വന്ന മുഴുവൻ മനുഷ്യന്മാർക്കും എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഒപ്പം തന്നെ എനിക്കുള്ള ഏറ്റവും വലിയൊരു സങ്കടം, നിങ്ങളുടെ കൂടെ നിൽക്കാൻ കഴിഞ്ഞില്ല, ഒരു ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞില്ല, പല ആളുകളെയും ഒന്ന് കയ്യിൽ തൊടാൻ പോലും കഴിഞ്ഞില്ല എന്നുള്ളൊരു സങ്കടമുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, കാറിന്നിറങ്ങി ആ വേദിയിലേക്ക് ഞാൻ വന്നതും തിരിച്ചു പോയതും പടച്ചോന് മാത്രമേ അറിയുള്ളൂ. അമ്മാതിരി ക്രൗഡിൻ്റെ ഇടയിൽ കൂടെ അത്രയ്ക്ക് ഇതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പലർക്കും പ്രതീക്ഷിച്ചത് എനിക്ക് അങ്ങോട്ട് നൽകാൻ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. ഇൻഷാല്ലാ നമുക്ക് ഏതെങ്കിലുമൊക്കെ വേദികളിൽ വെച്ചിട്ട് നമുക്ക് കാണാനും നമുക്കതുപോലെയൊക്കെ എന്താണോ അങ്ങോട്ടും ഇങ്ങോട്ടും ഉദ്ദേശിച്ചത് അതിന് നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്കുണ്ടാവണം, നിങ്ങളുടെയൊക്കെ സഹായവും നിങ്ങളുടെയൊക്കെ സഹകരണവും എനിക്കുണ്ടാവണം എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മരണം വരെ നമുക്ക്, എനിക്കും നിങ്ങൾക്കുമൊക്കെ നമുക്ക് നമ്മുടെ സഹോദരങ്ങൾക്ക് നന്മ ചെയ്ത് ജീവിക്കാൻ സർവശക്തനായ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും കൂടെ ഉണ്ടാവണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ലൈവ് കട്ടാക്കിക്കോട്ടെ. വാട്സപ്പിൽ ഒരു കാര്യം പറഞ്ഞു മെസ്സേജ് അയച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് ലൈവ് അവസാനിപ്പിച്ചോട്ടെ. ഒന്നും പറയാനില്ല എല്ലാവരും. ആ ആള് കുറഞ്ഞു, 2.7. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിരിക്കണം. ഫിറോസ് ഖാൻ്റെ പ്രവർത്തികൾ കൊണ്ട് എനിക്ക് തീരെ ഉറക്കമില്ലാതായി, ലൈവ് കാത്തു നിൽക്കും ഷർഫു. അപ്പോൾ മദീനയിലല്ലേ നിങ്ങൾ? എൻ്റെ മോളുടെ ഓപ്പറേഷനാണ്. ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം ആളുകൾ റസൂലിനോട് സലാം പറയാൻ വേണ്ടി ഏൽപ്പിച്ച ആളുകൾ, ഒരുപാട് ഒരുപാട് ആളുകൾ അവരുടെ കുട്ടികളുടെ വിഷമങ്ങൾ, അവരുടെ രോഗങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കുമെങ്കിൽ, ഞാൻ എന്താണെങ്കിലും അവിടെ നിങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്, അത് സ്വീകരിക്കുമെങ്കിൽ ആ പ്രാർത്ഥന സ്വീകരിക്കട്ടെ എന്ന് തന്നെയാണ്. എല്ലാവർക്കും അതിൻ്റെ ഗുണങ്ങൾ കിട്ടട്ടെ. രോഗികൾക്കാണെങ്കിലും വിഷമിക്കുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിലും അതിന് ഏതെങ്കിലും രീതിയിൽ ഞാൻ ചെയ്ത ഏതെങ്കിലും നന്മ പ്രവൃത്തി അത് അള്ളാഹു കണ്ടിരുന്നെങ്കിൽ, അത് അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ നന്മയുടെ എന്താ പറയുക, അതിന് പറ്റിയെങ്കിലും ആ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് തന്നെ വരട്ടെ എന്ന് തന്നെയാണ് എൻ്റെ മനസ്സിലുള്ളത്. കാരണം നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എന്താണോ അത് അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരോടും സമയം ഇതായിക്കണം, ഞാൻ എന്നാ പോവാണ്. ഓക്കെ, അപ്പം നിങ്ങൾ തന്ന ആ സ്നേഹത്തിനും നിങ്ങളുടെ ആ പരിഗണനയ്ക്കും നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ എന്നും നന്ദിയുള്ളവനായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.